കൊടപ്പനക്കൽ തറവാട്ടിൽ നിന്നുയരുന്ന കറുത്ത പുക എന്തിൻ്റെ സൂചനയാണ്? അധിക പ്രസംഗം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് മുസ്ലിം ലീഗിൻ്റെ തറവാടായ കൊടപ്പനക്കൽ തറവാട്. ആ തറവാടിൻ്റെ പിൻഭാഗത്ത് നിന്ന് കറുത്ത ചുരുളുകളുള്ളതായ പുക ഉയർന്നുകൊണ്ടിരിക്കുന്നു. പത്രക്കാർ പല അഭ്യൂഹങ്ങളുമായി അതിന് പിന്നാലെ ഓടുന്നു. എന്താണ് ഈ പ്രശ്നത്തിൻ്റെ മർമ്മം, എന്തുകൊണ്ട് അവിടെ നിന്ന് പുകയുയരുന്നു എന്നതിനെക്കുറിച്ചുള്ള ഒരു വിശകലനമാണിത്. ഞാൻ പലപ്പോഴും ഈ പങ്ക്തിയിൽ എടുത്തു പറയാനുള്ളത് ഒരു കാര്യമുണ്ട്. ഇസ്ലാമിൽ മേൽത്തട്ട്, താഴ്ത്തട്ട്, കീഴ്ത്തട്ട് എന്നൊന്നും പറഞ്ഞ തട്ടുകളില്ല. ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് മനുഷ്യരെല്ലാം സമന്മാരാണ്. ജനനം കൊണ്ട് ഒരാൾക്കും ഒരു പ്രത്യേകതയുമില്ല. വലാ ഫർഖ ബൈന അറബിയും വലാ അജമിയും. അറബി ആവട്ടെ അനറബി ആവട്ടെ, അറബി സംസാരിക്കുന്നവനാവട്ടെ അന അനറബി സംസാരിക്കുന്നവനാവട്ടെ, വ്യത്യാസം മനുഷ്യന്മാർക്കിടയിലുള്ളത് ദൈവഭക്തി ആർക്കാണോ കൂടുതൽ അവർക്ക് മാത്രമാണ്. ഇത് മാറ്റി നിർത്തി ഒരു പ്രത്യേക തറവാടിനെ കുടുംബത്തെ തലയിലേറ്റി നടക്കാൻ നടക്കാനും നടത്താനും അതിനെ തുടർന്ന് അവർ പറയുന്നതെല്ലാം അത് തെറ്റോ ശരിയോ എന്തോ ആട്ടെ, റൈറ്റ് ഓർ റോങ്, അതനുസരിക്കാനും സമുദായം ബാധ്യസ്ഥമല്ല. ദീർഘകാലമായി ഇസ്ലാം സമൂഹം പിന്തുടർന്നു വരുന്ന സംഗതിയാണത്. അല്ലാത്തതായൊരു വിഭാഗം ഷിയാക്കൾ പ്രവാചക ചര്യയിൽപ്പെട്ടതായ ആളുകളെ വാനോളം പൊക്കി വാഴ്ത്തി അവരെ തൊട്ടാൽ, അവരെ സ്പർശിച്ചാൽ അത് മതി, വേറൊന്നും വേണ്ട. ഒരു പിന്നെ പ്രവാചക പരമ്പരയിൽപ്പെട്ട ഒരാൾ ഹറമിനടുത്ത് ഇരിക്കെ നിൽക്കെ ഇരിക്കെ എന്തോ ചെയ്യാണ്. അപ്പം അങ്ങനെ സന്ദർഭത്തിൽ മറ്റേ ഭാഗത്തുപെട്ട ഒരാൾ ചോദിച്ചു, ബനേതാ ബൻഹാദ ബനേതാ, നിസ്സാരവൽക്കരിച്ചുകൊണ്ട് പുച്ഛിച്ചുകൊണ്ട്. അപ്പോൾ അതിനെപ്പറ്റി അന്ന് ഒരു കവി പറഞ്ഞതായൊരു വാചകമുണ്ട്, ഒലൈസ കൗലുക്കും മിൻ ഹാദാ ബി മസ്അലത്തിൻ വൽ ഹില്ലു യഅരിഫുഹു വൽ ബൈത്തു വൽ ഹറമു. നീ ചോദിച്ചല്ലോ മിൻ ഹാദാ ബനേതാ, എന്നാൽ നീ നിനക്കറിയാമോ അൽ ബൈത്തു യഅരിഫു വൽ ഈ കഅബ ദേവാലയത്തിന് അയാളെ അറിയാം, വൽ ബൈത്തു വൽ ഹറമു ഹറമിനറിയാം, ഹറമേതരമായ പ്രദേശത്തിന് മുഴുവനും അറിയാം. അതുകൊണ്ട് അതിനെ നിന്ദിക്കാൻ നോക്കണ്ട. അപ്പോൾ അവരെ നിന്ദിക്കലും നിസ്സാരവൽക്കരിക്കലും ഒരു വിഭാഗത്തിൻ്റെ അന്നത്തെ ഇസ്ലാമിക മുആവിയയ്ക്ക് ശേഷമുള്ളതായ രാഷ്ട്രീയ സ്ഥിതിഗതികൾ അന്നത്തെ അവസ്ഥയാണത്. പക്ഷേ ഈ ഒരു വിഭാഗം വല്ലാതെ ഷിയാ വിഭാഗം പ്രവാചക കുടുംബത്തിൽപ്പെട്ടവരെ എടുത്ത് തലയിൽ വെച്ച് വല്ലാതെ പ്രശംസിക്കുകയും അവർ പറയുന്ന എന്നും വേദവാക്യമായി അംഗീകരിക്കുകയും ചെയ്യുമ്പോൾ സുന്നികൾ അതിൻ്റെ മിതം അശ്ശരി തരീഖത്തനുസരിച്ച് വളരെ മിതവാദ മിതവാദപരമായ നിലപാട് സ്വീകരിക്കുന്നു. അവരോട് ബഹുമാനമെല്ലാം കാത്തു സൂക്ഷിക്കുന്നതോടൊപ്പം തന്നെ തെറ്റിൻ്റെയും ശരിയുടെയും മാനദണ്ഡം അവരല്ല എന്ന് വളരെ വ്യക്തമായ രീതിയിൽ പറയുകയും ചെയ്തു. ഞാനത് ചരിത്രത്തേക്ക് വല്ലാ പോകുന്നില്ല. നമ്മളിവിടെ പ്ര പ്രസൻറ്റ് ഇപ്പോഴത്തെ സംഭവത്തിലേക്ക് വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇവരെ പ്രവാചകൻ്റെ സന്താന പരമ്പരയാണെന്ന് വ്യക്തമായ തെളിവുള്ളതായ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അവരോട് വളരെ ബഹുമാനവും മാന്യതയും പുലർത്തുകയും അവർക്ക് വേണ്ടി എന്ത് ചെയ്യാൻ നമ്മൾ തയ്യാറാവുകയും ചെയ്യുന്നു എന്നത് വസ്തുതയാണ്. അതിന് തെറ്റില്ല. പക്ഷേ ഇവിടെ ഈ ഇമിറ്റേഷൻ തങ്ങന്മാർ, ഇവരുടെ കയ്യിലൊക്കെ എന്തെങ്കിലും രേഖകളുണ്ടോ? ഇവരുടെ സന്നദ്ധ ആരെങ്കിലും പരിശോധിച്ചിട്ടുണ്ടോ? ഇത്രയും കഴിഞ്ഞ തലമുറകളിലൊക്കെ ഓരോരുത്തരും തങ്ങളാ തങ്ങളാന്ന് പറഞ്ഞു വരിക. എല്ലാവർക്കും അറിയാവുന്ന തങ്ങളല്ല എന്ന് ഉറപ്പുള്ള ആളുകൾ വരെ നമുക്കിടയിൽ താടി നീട്ടി വലിയൊരു വയറുമായി വന്നു കഴിഞ്ഞാൽ പിന്നെ തങ്ങളാ. ഓൻ പറയും, ഞാനൊരു അറബിയെ കൊണ്ട് കൊണ്ട് വയനാട് കാണിക്കാൻ വേണ്ടി പോയപ്പം അദ്ദേഹം യഥാർത്ഥത്തിൽ പ്രവാചക പരമ്പരപ്പെട്ട ഒരാളാണ്, ആ കൂട്ടത്തിൽ പറയട്ടെ. അദ്ദേഹത്തെയും കൊണ്ട് ഇങ്ങനെ പല പള്ളികളൊക്കെ കാണിച്ചു കൊടുക്കുമ്പോൾ ഓരോരുത്തർ അദ്ദേഹത്തിന് കൈമുത്തുമ്പോൾ എൻ്റെ കൈമുത്തുക. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരാളിൻ്റെ കൈ ഞാനെല്ലാം ആർക്കും മുത്താൻ കൊടുത്തില്ല. അപ്പം ഇതെന്താ എൻ്റെ കൈ നിങ്ങൾ പിടിച്ച് മുത്തുന്നത്? ഹായ്, നിങ്ങൾ പ്രവാചകൻ്റെ ഇതിൽപ്പെട്ട ആളുടെ കൂടെയുള്ള ആളല്ലേ, അതുകൊണ്ട് എന്താ എൻ്റെ കൈക്ക് എന്ത് പുണ്യമുള്ളത്? അതിന് പുണ്യം ഉണ്ടാവും. നിങ്ങൾ അദ്ദേഹത്തിൻ്റെ കൈ പിടിച്ച് പിടിക്കുന്ന ആളല്ലേ, അതുകൊണ്ട് നിങ്ങൾ കൈക്ക് പുണ്യം ഉണ്ടാവും. ഒന്ന് കൊടുക്കാന്ന് പറഞ്ഞാൽ കൈ കൊണ്ട് ഞാൻ കൊടുത്തില്ല, കാരണം അങ്ങോട്ട് അതിനേക്കാൾ ശക്തി കിട്ടിയാലോ. ഇതാണ് സംഭവം. ഈ തങ്ങന്മാർ എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാർ, ആ അങ്ങനെ ഒരു കൂട്ടർ, അവരെ ഒരു നിലക്കും നമ്മൾ തങ്ങന്മാരെ കാണാൻ പാടില്ല. അവർക്കതിനുള്ള അർഹതയുമില്ല. അവരുടെ സനദ് ആദ്യം അവർ വ്യക്തമാക്കണം, അതിൽ തെറ്റുണ്ടാകാൻ പാടില്ല. അപ്പം നമ്മൾ ഹദീസ് സ്വീകരിക്കാൻ വേണ്ടി ബുഖാരി സ്വീകരിച്ച ചില മാനദണ്ഡങ്ങളുണ്ട്. അതിനേക്കാൾ വലിയ മാനദണ്ഡമാണ് ഇക്കാര്യത്തിൽ ചെയ്യ സ്വീകരിക്കേണ്ടത്. ആ മാനദണ്ഡം അനുസരിച്ച് ഇവരതാണെന്നുള്ള തെളിയിക്കുന്ന രേഖകൾ അവരുടെ കയ്യിലില്ല. ആരോട് സംസാരിച്ചാലും നേരിട്ട് പറയും ഉടനെ തന്നെ, പ്രവാചകൻ്റെ ഏറ്റവും അടുത്ത അലീൻ്റെ മക്കളാണ്, മറ്റേ മക്കളാണ്. എൻ്റെ മകന് അവിടെ റിയാദ് യൂണിവേഴ്സിറ്റിയിലും ഹായിലൊക്കെ ജോലി ചെയ്ത ആളാണ്. ഞാൻ അവരോട് അവരോട് ചോദിച്ചു, അവിടെയുള്ള ആൾക്കാർക്ക് ഇങ്ങനെ കൂട്ടത്തെ പൂജിക്കുന്നുണ്ടോ? ഏയ്, അവിടെ ഒരു പ്രശ്നം തന്നെയല്ല, പ്രവാചക വംശത്തിൽപ്പെട്ട ആളാന്ന് പറയുന്ന ആളുണ്ട്, സാധാരണത്തെ രീതിയിലുള്ള എല്ലാവരും എല്ലാവരെയും പോലെ ഒരാൾ. ഞാനാവട്ടെ എൻ്റേതായ രീതിയിൽ പിന്നെ ഹജ്ജിന് പോയപ്പോഴും പിന്നെ ഗൾഫിൽ താമസിക്കുമ്പോഴും ഒക്കെ ഇവ ഇവരെപ്പറ്റി പ്രത്യേകിച്ച് ചോദിച്ചു. പാണക്കാട് അല്ല സോറി പിന്നെ ബാഫക്കി തങ്ങൾ, അബ്രഹ്മാൻ ബാഫക്കി തങ്ങൾ നിര്യാതനായ സമയത്ത് ഞാനൊക്കെ ഉള്ളത് ഗൾഫിലാണ്. അപ്പോൾ അവിടെ ഞങ്ങൾ നിസ്കാരമൊക്കെ സംഘടിപ്പിച്ചു. അപ്പോൾ ഈ അവിടെ നിന്നുള്ള ആൾക്കാർ അറബികൾ ചോദിച്ചത് എന്താ നിങ്ങൾക്കൊരു പ്രത്യേകത ഒന്നും മലയാളികൾക്ക് ആരും കടകളൊന്നും തുറന്നില്ലല്ലോ, അപ്പോൾ ഇങ്ങനെ ബാഫക്കി എന്ന് പറയുന്ന ഒരാൾ അദ്ദേഹം നിര്യാതനായിട്ടുണ്ട്, അദ്ദേഹം തങ്ങളാണെന്നൊക്കെ പറഞ്ഞു. അവർ പറഞ്ഞു യമനിലുണ്ടല്ലോ ബാഫക്കികൾ, അവിടെ നിന്ന് അവർക്ക് പ്രത്യേകിച്ച് വിശുദ്ധിയൊന്നുമില്ല എന്ന് യമൻകാരായ ആൾക്കാരും പറഞ്ഞു, അവിടെ അങ്ങേ പിന്നെ സൗദിയിലുള്ള ആൾക്കാരും പറഞ്ഞു. അപ്പോൾ ഇതാണ് അവസ്ഥ. എന്തായാലും ആവട്ടെ, ഇപ്പോഴത്തെ നമ്മളെ പ്രശ്നം ഈ ഇവിടെ ഈ രണ്ട് തങ്ങന്മാർ, ഒന്ന് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, മറ്റേത് പിന്നെ സമസ്ത കേരള ജമിയത്തിലൂടെ അധിപനായ ജിഫ്രി മുത്തുകോയ തങ്ങൾ. ഇത് രണ്ടും തങ്ങന്മാരാണ്. പണ്ട് കാലത്ത് അങ്ങനല്ല വരാറുണ്ടായിരുന്നത്. സമസ്തയുടെ നേതൃസ്ഥാനത്തുണ്ടാകുന്ന ഏതെങ്കിലും മതപണ്ഡിതനായിരിക്കും.
അവർ സ്വാഭാവികമായും ഇവിടെ പാണക്കാട് തങ്ങന്മാർ, പിന്നെ പാണക്കാട് പൂക്കോയ തങ്ങൾ, പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, പിന്നെ ഹൈദരലി ശിഹാബ് തങ്ങൾ, ആ പരമ്പരയെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യും. ഒരു ഏറ്റുമുട്ടലുണ്ടായിരുന്നില്ല. ഇപ്പോൾ ആകട്ടെ രണ്ട് ഭാഗത്തും സമസ്തയുടെ തലപ്പത്തും തങ്ങൾ, പിന്നെ ലീഗിൻ്റെ തലപ്പത്തും തങ്ങൾ. ഈ തങ്ങന്മാർ ആരാ ആരെ വഴിപ്പെടണം, ആരെ ബഹുമാനിക്കണം, ആരെ അനുസരിക്കണം? ഈ ഒന്നിൽ നിന്നുണ്ടായതാണ് പ്രശ്നം. അപ്പോൾ നമുക്ക് മുസ്ലിം ലീഗ് അനുയായികളോട്, വോട്ടർമാരോട് പറയാനുള്ളത്, അവരുടെ പിൻഗാമികളോട് അല്ല, എന്താ അവരുടെ പിന്തലമുറ എന്നോ മറ്റോ പറയാം, ഇവരുടെ ആൾക്കാരോട് പറയാനുള്ളത് മുസ്ലിം ലീഗിൻ്റെ ചരിത്രത്തിൽ വായിക്കുക. അതിലൊരു കാലഘട്ടത്തിൽ അവിടെ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളുടെ കാലം കഴിഞ്ഞാൽ തങ്ങന്മാരല്ല ലീഗിനെ നയിച്ചത്, സീതി സാഹിബ് തങ്ങളായിരുന്നില്ല. പി സീതിഹാജിനെ കാ തങ്ങന്മാർ കാണുന്നിടത്ത്, പിന്നെ സീതിഹാജിനെ കാണുന്നിടത്ത് തങ്ങന്മാർ നിൽക്കൂല. അത്ര മൂത്തൊരു മുജാഹിദായിരുന്നു അദ്ദേഹം. സി സി എച്ച് ഒ അവർക്കൊക്കെ ഇത് പിന്നെ മുൻ എന്താ പറയുക, സീസർക്കുള്ളത് സീസർക്കും ദൈവത്തിനുള്ളത് ദൈവത്തിനും എന്ന രീതിയിൽ അവർക്ക് കൊടുക്കാണ്ട് അങ്ങ് കൊടുത്താൽ വിടുക എന്നല്ലാതെ ഇങ്ങനെ തലപ്പ് തലയിലഴിച്ച് നടന്നില്ല. ഇപ്പോൾ ഇവിടെ ഇത് വലിയൊരു പ്രശ്നമായിരിക്കുകയാണ്. അതായത് സാദിഖ് അലി ശിഹാബ് തങ്ങളാണോ വലിയത്, നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി, അല്ലെങ്കിൽ പിന്നെ മറ്റേ ജിഫ്രി മുത്തുകോയ തങ്ങളോ? തോറ്റു കൊടുക്കുന്ന പ്രശ്നം ഉണ്ടാവില്ല. ജിഫ്രി അദ്ദേഹത്തിന് പ്രായം മറ്റുമുണ്ട്. മറ്റാണെങ്കിൽ പാണക്കാട് എന്ന് പറയുന്നതായ ഒരു വലിയ കുടുംബ മഹിമയും പാരമ്പര്യമൊക്കെ അവകാശപ്പെടുന്ന ഒരു കൂട്ടരാണ്. അയാൾ അവരും വഴങ്ങി കൊടുക്കില്ല. അപ്പോൾ ഇനി എന്താ വേണ്ടത്, എന്താ ഇനി ചെയ്യേണ്ടത്? ആ അടി കൂടിയിട്ട് പിന്നെ ആരാണോ അതി അതിജീവിക്കുന്നത് വെച്ചാൽ അവരെ വാഴ്ത്തേ. അങ്ങനെയാണെങ്കിൽ പാവം ഹൈദരാലി ശിഹാബ് തങ്ങളെ ഒരടിക്കുണ്ടാവും ഇപ്പം ജിഫ്രി, അതിനത്ര പ്രായമായി പോയിട്ടില്ലേ. അതുകൊണ്ട് നമ്മൾ പറയുന്നത് ഈ നമ്മൾ ഇനി ഇനി ഇവിടെ നാട്ടെങ്കിലും ഈ എന്തിനും തങ്ങളാണ് എന്നൊറ്റ ന്യായത്താൽ തലപ്പത്തിരുത്തുന്ന സ്വഭാവം മാറ്റണം. ആർക്കാണോ അർഹത, കഴിവ്, യോഗ്യത, അതായിരിക്കണം മാനദണ്ഡം. തഖ്വയും പരിഗണിക്കേണ്ടത് തീർച്ചയായും പരിഗണിക്കേണ്ട ഒരു വസ്തുതയാണ്. പക്ഷേ ഒരു ഇസ്ലാമിക പ്രസ്ഥാനം എന്ന് മുസ്ലിം ലീഗ് തങ്ങളെക്കുറിച്ച് അവകാശപ്പെടാത്തിടത്തോളം കാലം അത് പിന്നെ ആ മതപരമായ പരിഗണനയ്ക്ക് വലിയൊരു പ്രസക്തി ഉണ്ടെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഇപ്പം ചെയ്യേണ്ടത്, ആർക്കാണോ നേതൃത്വ ഗുണവും ഗുണ ഗുണം കൂടുതലുള്ളത്, ആരാണ് പാർട്ടിയെ നയിക്കാൻ നല്ലത്, ആർക്കാണ് ഇതിൽ പാരമ്പര്യമുള്ളത് എന്നൊക്കെ തുടങ്ങിയതായ വസ്തുതകൾ നമ്മൾ പറയില്ലേ, ലീഡർഷിപ്പ് ക്വാളിറ്റിയൊക്കെ, അതാർക്കാണ് നോക്കുക, അങ്ങനത്തെവരെ പിടിച്ച് അവരോധിക്കുക. അല്ലെങ്കിൽ ഇത് അടിച്ച് പിരിയും, ഇനിയും ഒരു പിളർപ്പിന് താങ്ങാൻ ആ സംഘടനയ്ക്ക് കഴിയില്ല. പ്രത്യേകിച്ച് ഇതുപോലത്തെ നിസ്സാരമായ ഇല്ലാത്തൊരു തങ്ങൾ ഭക്തി ഉണ്ടാക്കിയെടുത്തുകൊണ്ട് പിന്നെ അതിൻ്റെ പേരിൽ അടി കൂടുക സഹിക്കാൻ കഴിയുന്നതല്ല. ഞാൻ പലപ്പോഴും ഇതിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെല്ലാവരും ഈ എല്ലാത്തിനും തങ്ങന്മാരെ എഴുന്നള്ളിക്കുന്ന സ്വഭാവം മാറ്റണം. ഒരേ അവസരത്തിൽ അവർ ഈ തങ്ങന്മാർ ജ്വല്ലറി ഉദ്ഘാടനത്തിന് പോകും, അവിടെ നിന്ന് അവർക്ക് പവൻ കിട്ടും, അല്ലെങ്കിൽ ഉദ്ഘാടനത്തിന് വേറെ പ്രതിഫലം കിട്ടും, സംഖ്യ കിട്ടും. അവർക്കിത് വളരെ സുഖകരമായൊരു ഏർപ്പാടാണ്. അങ്ങനെ അവരെ പോറ്റാൻ വേണ്ടി നമ്മളോട് ആരും പറയുന്നില്ല.
അവരിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് നമുക്ക് കണ്ട് മനസ്സിലാക്കി അവർക്ക് എന്തെങ്കിലും സംവിധാനം ചെയ്യാം. അവർ കഷ്ടപ്പെട്ട് കാണാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ അവരാണ് എല്ലാം എല്ലാം എല്ലാത്തിൻ്റെയും അമരത്ത് അവരെ വാഴ്ത്തണം എന്ന, അവരൊരു വാഴ്ത്തപ്പെട്ടവരാണ് എന്ന മിഥ്യാധാരണ എത്ര വേഗം മനസ്സിലാ ഒഴിവാക്കുന്നോ അത്രയും നമുക്ക് നല്ലത്. ശരി.